Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പതിവില്ലാതെ വിഷ്ണുവിനോട് വളരെ സ്നേഹത്തിലും വളരെ സൗമ്യമായിട്ടും ചന്ദ്രബോസ് പെരുമാറുന്നുണ്ട്. എല്ലാവർക്കും ഇതൊരു അത്ഭുതമായി തന്നെയാണ് തോന്നുന്നത്. മുകളിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞതായിരിക്കുമെന്ന് കോൺസ്റ്റബിൾസ് പറയുമ്പോൾ എനിക്ക് വേണ്ടി വിളിച്ചു പറയാൻ ദൈവം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. എന്തായാലും നിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായല്ലോ. തഞ്ചത്തിന് നിന്നാൽ ബോസാറ് പാവമാണ്, തന്റെ ഇടത്തരം കാണിച്ചാൽ അങ്ങേര് പിന്നെ കാലനാ, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ ആ കോൺസ്റ്റബിൾ പറയുന്നു. ചിരിച്ചുകൊണ്ട് വിഷ്ണു പറയുന്നു, തണ്ടലിന്റെ ബലം കാണിച്ചു തുടങ്ങിയിട്ടില്ല സാറേ. അത് ഞാൻ കാണിച്ചു തുടങ്ങിയാൽ പിന്നെ സാറ് കാലനല്ല, കാലനെ കാത്തിരിക്കുന്നവനാണ് എന്നൊക്കെ വിഷ്ണു പറയുന്നു. ശേഷം കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടൽ. അവിടെ നിന്നും ഇറങ്ങി ശാരദാമ്മ വീട്ടിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴേക്കും അവിടേക്ക് ഒരു ഓട്ടോ വന്നു. വന്നിരിക്കുന്നത് കുറുപ്പ് സാറാണ്. ഞാൻ ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ, ഗോപാലകൃഷ്ണൻ ഇല്ലേ എന്ന് കുറുപ്പ് സാറ് ചോദിക്കുന്നു. ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോയതാണ് സാറേ, എവിടെയാണോ എന്തോ. ഇവിടെ നിന്ന് എനിക്കും ആ പെണ്ണിനും കൈസഹായം ചെയ്യാൻ പറഞ്ഞാൽ കേക്കില്ല. നാട് ചുറ്റാൻ വലിയ ആഗ്രഹമാ, കുറച്ച് കാശ് കയ്യിലുണ്ടോ? പിന്നെ ആരെങ്കിലുമൊക്കെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് കറക്കാണ്. ആരാണെന്ന് ഗോപാലേട്ടന് മാത്രം അറിയാം. ആ കുറുപ്പ് സാർ ഇരിക്കേ എന്ന് പറഞ്ഞ് ശാരദാമ്മ കുറുപ്പ് സാറിനോട് ഇരിക്കാൻ പറഞ്ഞു. കുറുപ്പ് സാർ ചോദിക്കുന്നുണ്ട്, കേസിന്റെ കാര്യമൊക്കെ എന്താ എന്ന്. അനുകൂലമായ ഒരു വിധി നമുക്കുണ്ടാകില്ലേ എന്ന് കുറുപ്പ് സാറ് ചോദിക്കുന്നു. മരിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബോഡിയല്ല കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടത് എന്ന് തെളിയിച്ചാൽ കേസ് നമുക്ക് അനുകൂലമായി വരുമെന്നാണ് അർജുൻ പറയുന്നത്. പിന്നെ കാർത്തിക മരണപ്പെട്ടിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്യണമെന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ കുറുപ്പ് സാറ് ചോദിക്കുന്നുണ്ട്, ശാലിനി എന്താണ് പറയുന്നതെന്ന്. പാവം ഇതിനെല്ലാം വേണ്ടി ഓടി നടക്കുന്നത് അവളാണ്, ഊണുമില്ല ഉറക്കവുമില്ല. സാറിപ്പോ അവളെ ഒന്ന് കാണണം, എന്റെ കുഞ്ഞ് കോലം കെട്ടോ എന്നൊക്കെ ശാരദാമ്മ സങ്കടത്തോടെ പറയുമ്പോൾ കുറുപ്പ് സാറ് പറയുന്നുണ്ട്, മനസ്സിന് സമാധാനമില്ലെങ്കിൽ പിന്നെ അത് മുഖത്തല്ലേ കാണുന്നത്, മുഖമാണ് മനസ്സിന്റെ കണ്ണാടി എന്ന് പറയുന്നത് വെറുതെയാണോ ശാരദാമ്മേ? എന്ത് വിഷമമുണ്ടെങ്കിലും അറിയാൻ പറ്റും. വിഷ്ണു ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ശാലിനിക്ക് നമ്മളേക്ക് തൃപ്തിപ്പെടുത്താനായിട്ട് ചെറിയൊരു പുഞ്ചിരി മുഖത്ത് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മഹാഭാഗ്യമായിട്ട് വേണം കരുതാൻ. അങ്ങനെ ഒരു നൂൽപാലത്തിലൂടെയാണ് അവളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കുറുപ്പ് സാറ്. എന്നും കണ്ണുനീരും കൈയുമായി കഴിയാനാണ് എൻ്റെ കുട്ടിയുടെ യോഗം. ഓരോ പെൺകുട്ടികൾക്കും ഓർമ്മിക്കാവുന്ന നല്ല കാലം ചെറുപ്പകാലാണ്. അച്ഛനമ്മമാരുടെ സംരക്ഷണയിൽ ഒരല്ലലുമില്ലാതെ കഴിയുന്ന ആ ചെറുപ്പകാലമായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ. പക്ഷേ ശാലിനിയുടെ കാര്യത്തിൽ അതും നേർ വിപരീതമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ കുട്ടി അനുഭവിച്ചു. എന്നാലോ വളർന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് അവൾക്കൊരു നല്ല ജീവിതം കിട്ടിയോ? ഇല്ല. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ശാരദാമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് പോലീസ്.
ശാലിനി മേഡമാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ അവളുടെ അമ്മയാണെന്ന് പറയുന്നു. ഇത് പോലീസ് സ്റ്റേഷനിലാണെന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, ഞാൻ എസ് ഐ ആണ് എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അയ്യോ സാറേ ഇവിടെ മോളില്ലല്ലോ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ നമ്പർ തരട്ടെ എന്ന് ചോദിക്കുന്നു. അല്ല, ഞാൻ വിളിച്ചത് വിഷ്ണുവിനെ സംബന്ധിക്കുന്ന ഒരു കാര്യം പറയാനാണ്. അവര് ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നില്ല, അപ്പോ സാറ് പറഞ്ഞു ഒന്ന് വിളിച്ച് സംസാരിക്കാൻ. വിഷ്ണുവിനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒന്ന് കൊടുക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നു. നിങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോൾ കഴിച്ചേക്കാമെന്നും പറയുന്നുണ്ട്. സാധാരണ ഇവിടെ അങ്ങനെ സമ്മതിക്കാറില്ല, പിന്നെ കളക്ടറുടെ ഹസ്ബൻഡ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പരിഗണന ഇവിടെ കൊടുക്കുന്നത്. ഞാനിപ്പോ ഇവിടെ എന്താണ് പറയേണ്ടത്? ഭക്ഷണം കൊണ്ടുവരുന്നുണ്ടോ അതോ എന്നൊക്കെ പോലീസ് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, കൊണ്ടുവരാം സാർ, ഞാൻ ഇപ്പോ കൊണ്ടുവരാമെന്ന്. ശരി, ഞാനിതിവിടെ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞവർ ഫോൺ വെച്ചു. കുറുപ്പ് സാറിനോട് ശാരദാമ്മ പറയുന്നുണ്ട്, സ്റ്റേഷനിൽ നിന്നൊരു പോലീസുകാരനാണ് വിളിച്ചത്, വിഷ്ണുമോനോടെ ഭക്ഷണം ഭക്ഷണം കഴിക്കുന്നില്ലെന്ന്. പിന്നെ ശാന്തയെ വിളിക്കുന്നുണ്ട്. ശാന്തയോട് പറയുന്നുണ്ട്, ഊണ് റെഡിയാണോ എന്ന്. ഇപ്പോ ആകും ശാരദാമ്മ എന്ന് ശാന്ത. പോലീസുകാർ കൊടുക്കുന്ന ഭക്ഷണം വിഷ്ണുമോൻ കഴിക്കുന്നില്ല, വായിക്ക് രുചിയായിട്ടുള്ള ഭക്ഷണം അവർ വാങ്ങിച്ചു കൊടുക്കില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്, ആ ക്യാബേജും കൂടി എടുത്ത് തോരൻ വെക്കുക, അപ്പോഴത്തേക്കും ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് ശാരദാമ്മ. അങ്ങനെ ഇപ്പോൾ ശാന്ത കുടുംബശ്രീ ഹോട്ടലിലേക്ക് പോകുന്നു. അപ്പോ ശാരദാമ്മ മരുമകന് ഭക്ഷണം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് അല്ലേ എന്ന് കുറുപ്പ് സാറ്. അവര് അങ്ങനെ വിളിച്ചു പറയുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ കുറുപ്പ് സാറ് പറയുന്നു, ഇനിയിപ്പോ ഒരു സത്യാമ്മ അറിയുമ്പോൾ വലിയൊരു പടയൊരുക്കം ഒരുക്കി ഇങ്ങോട്ട് വരുമോ എന്ന്. ഒരു ചായക്കടക്കാരിയുടെ ഭക്ഷണം അവരുടെ മകൻ കഴിച്ചാൽ അവരുടെ അഭിമാനം ഇടിഞ്ഞു വീഴില്ലല്ലോ. അല്ല, ഇതിനു മുമ്പ് അവരിങ്ങനെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടേ എന്നൊക്കെ കുറുപ്പ് സാറ് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ആ സ്വഭാവം അവർക്ക് ഈ ജന്മത്ത് മാറ്റാൻ കഴിയില്ലല്ലോ സാറേ. പിന്നെ അവരുടെ സ്വഭാവം നോക്കിയാ പോരല്ലോ, വിഷ്ണു നമ്മുടെ കുട്ടിയല്ലേ, അവന് വേണ്ടി ചെയ്യുന്നത് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്യുന്നതിന് തുല്യമാണെന്ന്. ഗോപാലകൃഷ്ണൻ ഇതൊക്കെ അറിഞ്ഞാൽ എന്നെ കുറുപ്പ് സാറ് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഒന്നും വരാൻ പോകുന്നില്ല. മോളുടെ താലിച്ചരടിനേക്കാൾ വലുതൊന്നും അല്ലല്ലോ അഭിമാനം. കുറെ നാൾ മുമ്പ് മൂന്ന് പെൺമക്കളെയും കൊണ്ട് ഞാൻ നടന്നത് സാറും കണ്ടിട്ടുള്ളതാണല്ലോ. തെക്കും വടക്കും ഒന്നുമല്ല, നാല് ദിക്കിലേക്കും ജീവിക്കാനുള്ള നെട്ടോട്ടമായിരുന്നു. അന്നും ഇന്നും ശാരദയുടെ കഷ്ടപ്പാടിന് ഒരു മാറ്റവും ഇല്ല. ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലും എന്നോട് ഗോപാലേട്ടൻ കാണിച്ച ദുഷ്ടതരം ശാലിനിയോട് വിഷ്ണു കാണിച്ചിട്ടില്ല, അവന്റെ അമ്മയും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരെതിർത്താലും ഞാൻ വിഷ്ണുവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും സാറേ എന്ന് ശാരദാമ്മ. എന്നാ പിന്നെ പണി നടക്കട്ടെ ശാരദാമ്മേ, ഞാൻ ഇറങ്ങാണെന്ന് പറഞ്ഞിട്ട് കുറുപ്പ് സാർ അവിടെ നിന്ന് പോകുന്നു. വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കറി ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ച് ശാരദാമ്മ അകത്തേക്ക് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശാരദാമ്മ ഭക്ഷണവുമായി ജയ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നുണ്ട് ഒരു ഓട്ടോയിൽ. കോൺസ്റ്റബിളിനോട് പറയുന്നു, സാറേ വിഷ്ണുവിനെ ഒന്ന് കാണാനായിട്ട് എന്ന് പറയുമ്പോൾ തന്നെ കോൺസ്റ്റബിൾ പറയുന്നു, അങ്ങനെ നിങ്ങൾക്ക് തോന്നുമ്പോൾ വന്ന് കാണാൻ ഇതെന്താ പാർക്കോ മറ്റോ ആണോ, അനുമതി വാങ്ങിച്ചോ എന്ന് ചോദിക്കുന്നു. അത് പിന്നെ ഇവിടുന്ന് വിളിച്ചിട്ട് എന്ന് ശാരദാമ്മ പറയുമ്പോൾ എന്താണോ എന്താ അവിടെ എന്ന് ചോദിച്ച് ബോസ് അവിടെ എത്തി. സാറേ വിഷ്ണുവിനെ കാണണമെന്ന് പറഞ്ഞ് വന്നതാണെന്നും കോൺസ്റ്റബിൾ പറയുമ്പോൾ ചന്ദ്രബോസ് ശാരദാമ്മയോട് പറയുന്നു, അല്ല ഇതാര്, കളക്ടർ ശാലിനി മേഡത്തിന്റെ അമ്മയല്ലേ? എടോ ഇത് കളക്ടറിന്റെ അമ്മയാണ്, താൻ വല്ല അനാവശ്യവും പറഞ്ഞു എന്ന് ചോദിക്കുന്നു. ഇല്ല സാർ, സോറി, ആളറിയാതെ എന്നൊക്കെ കോൺസ്റ്റബിൾ പറയുന്നു. അല്ല, നിങ്ങൾ നിങ്ങളുടെ ജോലിയല്ലേ ചെയ്തത്? സാറേ, ഞാൻ ഇതിരി ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട് വിഷ്ണുവിന് കൊടുക്കാൻ എന്നൊക്കെ ശാരദാമ്മ. അയ്യോ, അത് അനുവദിക്കാൻ റൂളില്ലല്ലോ, ലോക്കപ്പിൽ കിടക്കുന്നവർക്ക് ഞാൻ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്, പുറത്തുനിന്ന് കൊണ്ടുവന്ന് കൊടുക്കാൻ നിർവാഹമില്ല എന്ന് ബോസ്. പക്ഷേ എന്നെ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, വിഷ്ണു ഭക്ഷണം കഴിക്കുന്നില്ല, കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞ്. സാറേ, എസ് ഐ സാറ് വിളിച്ച് പറഞ്ഞു, സാറപ്പോ സമ്മതിക്കുകയും ചെയ്തിരുന്നല്ലോ എന്നൊക്കെ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. എസ് ഐ വിളിച്ച് പറഞ്ഞിട്ടാണെങ്കിൽ കൊടുക്കട്ടെ അല്ലേ, ഇനിയിപ്പോ ഞാനായിട്ട് എതിരെ പറഞ്ഞെന്ന് വേണ്ടെന്നൊക്കെ ബോസ് പറയുന്നു. എന്തായാലും കൊണ്ടുവന്നതല്ലേ, തിരിച്ചു കൊണ്ടുപോണ്ട, ഭക്ഷണം നേരിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, അയാളുടെ കയ്യിൽ കൊടുത്തേക്ക്, സമയമാകുമ്പോൾ ഞങ്ങൾ കൊടുത്തേക്കാം, വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണം ആ കോൺസ്റ്റബിളിന്റെ കയ്യിൽ കൊടുത്തു. വിജയ, ഇത് ആ മുറിയിലേക്ക് കൊണ്ടുവയ്ക്ക്, സമയമാകുമ്പോൾ എടുത്ത് കൊടുത്താൽ മതിയെന്ന് ബോസ് വിജയനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഭക്ഷണം അകത്തേക്ക് കൊണ്ടുപോയി. എന്നാ പിന്നെ ശരി പൊയ്ക്കോ എന്ന് ബോസ് ശാരദാമ്മയോട് പറയുമ്പോൾ ശാരദാമ്മ സാറേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വിഷ്ണുമോനെ ഒന്ന് കണ്ടോട്ടെ സാറേ എന്ന്, ഒന്ന് കണ്ടാ മതി എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുന്നു. അതൊന്നും ഞങ്ങളുടെ റൂളിൽപ്പെട്ടതല്ലല്ലോ എന്നൊക്കെ ബോസ് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, സാറേ ദയവ് ചെയ്ത് ആ പിന്നെ കളക്ടറുടെ അമ്മയാണ് എന്ന പരിഗണന വെച്ച് അനുവദിച്ച് തരാവുന്നതാണെന്നൊക്കെ ബോസ് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, എങ്കിൽ വലിയ ഉപകാരമാണ് സാറേ എന്ന്. ഇനിയിപ്പോ നിങ്ങൾ വന്ന് കാണുമെന്ന് പറഞ്ഞിട്ട് ഞാനായിട്ട് അത് തടസ്സപ്പെടുത്തിയാൽ കളക്ടർ അറിഞ്ഞ് ഇനി അതിന്റെ പേരിലൊരു പരിഭവം ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് മാത്രം ഞാൻ സമ്മതിക്കാമെന്ന് ചന്ദ്രബോസ് പറയുകയും പോയി കൊണ്ടോളാൻ അനുമതി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ശാരദാമ്മ വിഷ്ണുവിനെ കാണാൻ അകത്തേക്ക് പോകുന്നു. ഈ സമയം ചന്ദ്രബോസ് എന്തോ പ്ലാൻ ചെയ്യുകയാണ്. വിഷ്ണു ആണെങ്കിൽ ലോക്കപ്പിൽ ഇങ്ങനെ മൂഡൗട്ടായിട്ടിരിക്കുന്നു. ശാരദാമ്മ അവിടേക്ക് വന്നിട്ടുണ്ട് വിഷ്ണുവിനെ കാണാനായിട്ട്. വളരെ സങ്കടത്തോടെ തന്നെ വിഷ്ണുവിനെ കാണുകയാണ് ശാരദാമ്മ. മോനെ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ ശാരദാമ്മ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. ശാരദാമ്മയെ കണ്ടപാടെ വിഷ്ണു പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് വരുന്നു. സങ്കടപ്പെടരുതെന്ന് എങ്ങനെയാ ഞാൻ നിന്നോട് പറയുന്നത്? സുഖമാണോ എന്ന് പോലും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ വിഷമത്തോടെ ശാരദാമ്മ പറയുന്നു. കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല മോനെ, ആ ഇരിപ്പ് എല്ലാം നഷ്ടപ്പെട്ട പോലെയുള്ള മോന്റെ ആ നിപ്പ് എനിക്ക് സഹിക്കുന്നില്ല. പിന്നെ എങ്ങനെയാ ശാലിനി സഹിക്കുന്നത്? നെഞ്ച് തകർന്ന് അവള് മരിച്ചു പോകുമെന്നൊക്കെ ശാരദാമ്മ പറയുന്നു. പാവം എന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്, ഒരു റെസ്റ്റും ഇല്ല, അവളുടെ ജോലിക്കാര്യം പോലും അവൾ ശ്രദ്ധിക്കുന്നുണ്ടാകില്ല എന്നൊക്കെ വിഷ്ണു. ഈ ഭൂമിയിൽ അവൾക്ക് ഏറ്റവും വിലപ്പെട്ട ഒന്നാണ് നീ. അവളുടെ ശ്വാസവും നിശ്വാസവും ജീവനും എല്ലാം ഇതിനകത്ത് കിടക്കുമ്പോൾ പുറത്ത് അവൾക്ക് എങ്ങനെയാണ് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുന്നത്? അവൾ ഓടട്ടെ, അവൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവൾ ചെയ്യട്ടെ. സത്യം നമുക്ക് തെളിയിക്കണ്ടേ വിഷ്ണു? പിന്നെ എന്നും നിങ്ങളിങ്ങനെ അകന്ന് കഴിയേണ്ടവരല്ലല്ലോ.
ഒന്നിക്കും കേസും ബഹളവും ഒക്കെ കഴിയട്ടെ, നിങ്ങളുടേതായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ അടുക്കും. ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒഴിയട്ടെ എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഒന്നും ഒഴിയില്ല, അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ സമ്മതിക്കില്ല ശാരദാമ്മയെ, ഒന്നിന്റെ പുറകിൽ ഒന്നായി തന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന കാര്യത്തിൽ ശാരദാമ്മയെ വിളി ശാരദാമ്മ വിളിക്കുന്ന ദൈവങ്ങളും ഒട്ടും പിറകോട്ടല്ല. അവർ ഞങ്ങൾക്കെതിരെ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഒരു പ്രശ്നം തീരുമ്പോൾ അല്ലെങ്കിൽ തീർക്കുമ്പോൾ കൃത്യമായിട്ട് മറ്റൊരു പ്രശ്നം കൊണ്ടെത്തിക്കും. പിന്നെ അത് തീർക്കാനുള്ള ഓട്ടത്തിലാണ്. ഓടി ഓടി തളർന്ന് ജീവിതത്തിലിപ്പോ മടുപ്പും വെറുപ്പും ഒക്കെ തോന്നുകയാണ് ശാരദാമ്മേ. എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മം എന്നോർത്ത് വല്ലാണ്ടൊരു വല്ലാത്തൊരവസ്ഥ. മനസ്സുകൊണ്ട് സ്വന്തം ജീവനെ ജീവിതത്തെ ശപിക്കുന്ന ഒരു അവസ്ഥയില്ലേ ഞാനിപ്പോ, അങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് വിഷ്ണു. മോനെ, മനസ്സും ശരീരവും ഒരുപോലെ തളർന്നാൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി കിട്ടില്ല. ഇപ്പോ മോനിക്ക് വേണ്ടത് ശക്തിയാണ്. പരീക്ഷണങ്ങൾ പലതുണ്ടാകും, എന്നാൽ സർവേശ്വരനെ മറന്ന് ഒന്നും ചെയ്യരുത്, ഒരു വാക്ക് പോലും എതിരും പറയരുത്. ഈ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ തരുന്നത് പോലെ തന്നെ നിങ്ങൾക്കൊരു നല്ല കാലവും ഈശ്വരൻ തരും. ഒന്നും കാണാതെ സർവേശ്വരൻ നമ്മളെ ഇങ്ങനെ കിടത്തി കഷ്ടപ്പെടുത്തില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ. നല്ല കാലം അങ്ങനെയൊരു കാലം നോക്കിയിരിക്കുന്ന പതിവ് വിഷ്ണു നിർത്തി. നോക്കിയിരുന്ന് കിട്ടുന്നത് മുഴുവനും പണിയാണ്, നല്ല എട്ടിന്റെ പണി. ഇനിയെല്ലാം ശരിയാകുമെന്ന് പറയുന്ന വിഷ്ണുവിനെയല്ല, ഇനിയെല്ലാം ശരിയാക്കണമെന്ന് പറയുന്ന ഉറച്ച മനസ്സോടെ പറയുന്ന വിഷ്ണുവിനെയാണ് ശാരദാമ്മയ്ക്ക് കാണേണ്ടത്. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. താഴ്ന്നു നിൽക്കുന്തോറും തലയിൽ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചവിട്ടുകൊള്ളാതെ നിവർന്നു നിൽക്കാൻ പറ്റുമെന്ന് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ശാരദാമ്മേ എന്നൊക്കെ വിഷ്ണു പറയുന്നു. എല്ലാം ശരിയാകും മോനെ, ശാലിനി മോനും ഒന്നിക്കുന്ന ഒരു ദിവസം വരും. അന്ന് നിങ്ങളെ പരിഹസിക്കുന്ന തരത്തിൽ സോറി പരിഹസിക്കുന്നവരെല്ലാം നിങ്ങളെ അസൂയപ്പെട്ട് നോക്കുന്ന ഒരു സമയം വരും. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ വിളിക്കുന്ന എൻ്റെ ഈശ്വരന്മാരോട് ഞാൻ പറയുന്നതും അതാണ്. നിങ്ങൾക്ക് വേണ്ടി കൃഷ്ണനെ വിളിച്ച് ശല്യം ചെയ്യാത്ത ഒരു നേരം പോലും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, ശാരദാമ്മയുടെ കൃഷ്ണ ഭഗവാന് ഞങ്ങളോട് വലിയ അസൂയാണ്. എന്നാലും ഇതിനൊരു അവസാനം ഉണ്ടാകുമല്ലോ, മരിക്കുന്നതിന് തൊട്ട് മുന്നെയെങ്കിലും. അത് മതി, അത് മതി ശാരദാമ്മ എന്ന് പറഞ്ഞ് കണ്ണീരോടെ നിൽക്കുകയാണ് വിഷ്ണുവും. ഒന്നുകിൽ ഒന്നിച്ചു ചെന്ന് കാണിച്ചു കൊടുക്കും, ഞങ്ങളെ അകറ്റി നിർത്തുന്നവർക്കൊക്കെ ഞങ്ങൾ കാണിച്ചു കൊടുക്കും ഒന്നിച്ചു നിന്ന് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നു. വിഷ്ണുവിന്റെ കയ്യിലേക്ക് മുറുകെ പിടിച്ച് ശാരദാമ്മ പറയുന്നുണ്ട്, ഞാൻ പോട്ടെ മോനെ എന്ന്. ഇനി നിന്നാൽ ഞാനും കരയും നീയും കരയും. മനസ്സ് വിഷമിപ്പിക്കരുതെന്നൊന്നും ഞാൻ പറയില്ല. ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു വാക്ക് പറയാൻ സാധിക്കില്ലല്ലോ. പ്രാർത്ഥിക്ക, ഈശ്വരനെ വിളിക്ക. ഈ പ്രതിസന്ധി തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാകണേയെന്നും ശത്രുക്കളുടെ ശക്തി കുറച്ചു തരണേയെന്നും നന്നായിട്ട് പ്രാർത്ഥിക്ക. ഞാൻ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്, മോനത് കഴിക്കണമെന്ന് ശാരദാമ്മ പറയുന്നു. മോൻ ഇഷ്ടപ്പെട്ട കറികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാ ഞാൻ വരട്ടെ എന്ന് ശാരദാമ്മ പറയുന്നു. ഈ സമയം ചന്ദ്രബോസ് അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ, എന്താണ് രണ്ടുപേരും കൂടി സിനിമാ കഥ പറയുകയാണെന്ന് തോന്നല്ലോ, കണ്ടിട്ട് കണ്ണീർ കഥയാണെന്ന് തോന്നല്ലോ ശാരദാമ്മേ, എന്താണ് നിർത്തിയത്? ഒരു മണിക്കൂർ കൂടി അങ്ങോട്ട് പറഞ്ഞോടാ.
ഈ കളക്ടറുടെ അമ്മയും അകത്ത് കിടക്കുന്നത് കളക്ടറിന്റെ ഭർത്താവുമൊക്കെ ആകുമ്പോൾ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ പറയാനുള്ള ബാഹുബലി കഥ തന്നെ ആയിക്കോട്ടെ. കഥയ്ക്കിടയിൽ ഒരു വില്ലന്റെ പരിവേഷത്തോടെയുള്ള എന്റെ വരവും കുഴപ്പമാവോ? അല്ലെങ്കിലും ഈ എല്ലാ കഥയിലും പോലീസ് വില്ലനാണല്ലോ. കൊലയാളിയും പിടിച്ചുപറിക്കാരനുമൊക്കെ നായകന്മാരും. പാവം വില്ലൻ പോലീസ് പട്ടിയെ പോലെ കിടന്ന് അടി വാങ്ങിച്ച് കൂട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ കഥ നേരെ തിരിച്ചാണ്. വില്ലൻ പോലീസ് അടി വാങ്ങിക്കില്ല, നല്ലോണം കൊടുക്കും, നല്ല ഭംഗിയായിട്ട് കൊടുക്കും. നായകൻ അടിക്കൊണ്ട് ചോര തുപ്പുന്നത് വരെ കൊടുക്കുമെന്നും ചന്ദ്രബോസ് പറഞ്ഞു. ശാരദാമ്മ പൊയ്ക്കോ എന്ന് വിഷ്ണു ശാരദാമ്മയോട് പറയുന്നുണ്ട്. പോലീസാണെങ്കിലും ഞങ്ങൾ കണ്ണിച്ചോരയില്ലാത്തവരൊന്നും അല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവൻ ഇച്ചിരി നല്ല ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വിളിച്ചു പറഞ്ഞത്. ഇനിയും ഭക്ഷണം വേണമെങ്കിൽ ഞാൻ വിളിച്ചു പറയാമെന്നും ബോസ് പറയുന്നു. ശരിയെന്ന് ശാരദാമ്മയും. അങ്ങനെ ഇപ്പോൾ ശാരദാമ്മ അവിടെ നിന്ന് പോകുന്നു. കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നിനക്ക് കൊതി കാണില്ലേ, എന്നാ പിന്നെ ഭക്ഷണം എടുത്തു വയ്ക്കാൻ പറയട്ടെ എന്നൊക്കെ ചന്ദ്രബോസ് വിഷ്ണുവിനോട് പറയുന്നുണ്ട്. ആ പറയാം എന്ന് പറഞ്ഞ് വിജയനെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. നീ കഴിക്ക്, വയറ് നിറച്ച് കഴിക്കുന്നൊക്കെ ചന്ദ്രബോസ്. ഇങ്ങനെയൊക്കെയുള്ള സഹായമല്ലേ എനിക്ക് നിനക്ക് വേണ്ടി ചെയ്യാൻ തരാൻ സാധിക്കൂ, കൊടുക്കുക, അവൻ വയറ് നിറച്ച് കഴിക്കട്ടെ എന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നു. അങ്ങനെ ഇപ്പോൾ വിജയൻ ആ ഭക്ഷണം വിഷ്ണുവിന് കൊടുക്കുന്നു. വാങ്ങിച്ചോടാ, കുടുംബശ്രീയിൽ നിന്നും നിന്റെ ശാരദാമ്മ കൊണ്ടു കൊടുത്ത സ്നേഹമാണ്, വയറ് നിറച്ച് കഴിക്കേ, വയറ് നിറച്ച് കഴിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിജയൻ വിഷ്ണുവിന്റെ കയ്യിലേക്ക് ആ ഭക്ഷണം നീട്ടി. എന്നാൽ ഈ ഭക്ഷണത്തിൽ ശാരദാമ്മ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ തന്നെ ഇവർ സംസാരിക്കുന്നതിനിടയിൽ അവർ എന്തോ ഒരു പൊടി കലർത്തിയിട്ടുണ്ട്. വിഷ്ണു ആ ഭക്ഷണം വാങ്ങിച്ചിങ്ങനെ കയ്യിൽ വെച്ചു. വീണ്ടും ലോക്കപ്പ് പൂട്ടി. നിറച്ച് കഴിച്ചോണം, ഒരു വറ്റുപോലും താഴെ കളയരുതെന്നും ബോസ് പറഞ്ഞു. എന്നിട്ട് ബോസ് അവിടെ നിന്ന് പോകുന്നു. ആ ഭക്ഷണത്തിൽ നോക്കി അങ്ങനെ നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് വിഷ്ണു ആ പൊതി അഴിച്ച് കഴിക്കാൻ തുടങ്ങുകയാണ്. അതിൽ നിന്നും ഒരു ഉരുള എടുത്തു വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.